ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ റേഡിയേഷൻ ഉണ്ട്, പിന്നെ ഓരോ ഹൗസുണ്ട്. നമുക്ക് 12 ഭാവങ്ങളാണല്ലോ ഉള്ളത്. കേതുവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അല്ല എട്ടാം ഭാവത്തിലെ ഓരോ ഭാവം കൂടെ നമ്മൾ നോക്കണ്ടി. ഓരോ ഭാവത്തിൽ ഓരോ ഗ്രഹങ്ങളൊക്കെ എല്ലാം റിലേറ്റഡ് ആണ്. ഈ സമൂഹത്തിൽ ഒരു എനർജി ഉണ്ട്. ഒരാളുടെ കണ്ണുനീര് കൊണ്ട് ആരും കളിക്കാൻ പാടില്ല. സൂര്യനും കൂടെ അലയനായിട്ടിരിക്കുന്ന പല ആൾക്കാർക്കും heartattack, cardiovascular disease, പ്രത്യേകിച്ച് ബുധനെ പറഞ്ഞ വെരിക്കോസ് പെയിന്.
സാർ, നമ്മൾ ആസ്ട്രോളജിയെ പറ്റി തന്നെ സംസാരിക്കുമ്പോൾ തന്നെ അതിലൊരു പ്രത്യേക വിഭാഗമാണോ ഈ ഒരു മെഡിക്കൽ ആസ്ട്രോളജി? ശരിക്കും എന്താണ് ഈ മെഡിക്കൽ ആസ്ട്രോളജി എന്ന് പറയുന്നത്?
മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് മനുഷ്യർക്ക് അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ.
അപ്പം ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. പല ആൾക്കാർക്കും ഇന്നും ഇതേപ്പറ്റി അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ പറയാം, 100% മോഡേൺ മെഡിക്കൽ ഫീൽഡിൽ ഈ മെഡിക്കൽ അസ്ട്രോളജി ഉൾപ്പെടുത്തണം. കാരണം മനുഷ്യന് വരുന്ന ഓരോ അസുഖത്തിനും അതിൻ്റെ ആയിട്ടുള്ള കാരണങ്ങൾ പ്ലാനറ്ററി പൊസിഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് അതിനകത്ത് നമുക്ക് വരുമ്പം ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ റേഡിയേഷനുണ്ട്, പിന്നെ ഓരോ ഹൗസുണ്ട്. നമുക്ക് 12 ഭാവങ്ങളാണല്ലോ ഉള്ളത്.
അതെ.
പിന്നെ ഓരോ ഗ്രഹങ്ങളെ, ഇപ്പോൾ സൂര്യനാണെന്നൊരു സൂര്യൻ്റെ കാരകത്വമുണ്ട്. സൂര്യൻ്റെ നമ്മുടെ ഓൾറെഡി ഇതിൻ്റെ സൂര്യനും ചന്ദ്രനും അങ്ങനെ യൂട്യൂബ് ഓൾറെഡി ഞാൻ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ പല മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ ഗ്രഹങ്ങളെ, അപ്പോൾ ഇത് ഈ നമ്മളൊരു ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോയിൽ ഇത്ര ഇലാബറേറ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഒതുക്കാൻ പറ്റില്ല. അപ്പോഴും ഞാൻ പറയാം, അപ്പോൾ ഓരോ പാപത്തിൽ ഇപ്പോൾ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല കണ്ണാടി വെക്കാനുള്ള പ്രശ്നങ്ങൾ, അല്ലെന്നൊരു ഇങ്ങനെ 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 ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേമാതിരി മെർക്കുറി, ഇപ്പോൾ ബുധനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ശരീരത്തെ പല ഓർഗൻസിനും പ്രശ്നങ്ങളെ, പ്രത്യേകിച്ച് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ അല്ലെന്നൊരു ഇപ്പം പറഞ്ഞത് ഇപ്പം സൂര്യനെ പറ്റിയാണെന്ന് പറഞ്ഞാൽ ചിലപ്പം ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടത്, അതേ സാധനം ഇതും ഈ പറഞ്ഞ മെർക്കുറിയുമായിട്ട് ബന്ധപ്പെട്ട, മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധനും സൂര്യനും കൂടെ അലയനായിട്ടിരിക്കുന്ന പല ആൾക്കാർക്കും heartattack, cardiovascular disease, പ്രത്യേകിച്ച് ബുധനെ പറഞ്ഞ വെരിക്കോസ് പെയിനൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന ബുധൻ്റെ പ്രശ്നം കൊണ്ടാണ്. അങ്ങനെ ഒരുപാട് ഓരോ ഗ്രഹങ്ങളെ പറ്റി കേതുവിനെ എടുത്തു കഴിഞ്ഞാൽ കേതു ഏത് പൊസിഷനിൽ കേതു നിൽക്കുന്നു. അതേമാതിരി രാഹു ഇമ്പോർട്ടൻ്റ് ആണ്. പല ഫാമിലിയിലെ അത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനല്ല, അത് നോർമലി തന്നെയല്ല, അത് നമുക്ക് ഇന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ ആ രാഹു ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് സെൻട്രൽ രാഹു കേതു മിഡ് പോയിന്റ് ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഫാമിലിയിലെ ക്യാൻസർ വരാനുള്ളത്, അപ്പോൾ ഈ രാഹുവിൻ്റെ കൂടെ ഇരിക്കുന്ന ഗ്രഹമേതാണ്, അപ്പോൾ ആ ഗ്രഹത്തുമായിട്ട് ബന്ധപ്പെട്ട അല്ലെന്ന് ഇപ്പോൾ അപ്പോൾ അവിടെ ചന്ദ്രൻ ഇരിക്കുന്നു, അപ്പോൾ അമ്മയുടെ ഫാമിലി ക്യാൻസർ ഉണ്ടാകാമെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അമ്മയാണ് നമ്മൾ കണക്കാക്കുന്നത്, സൂര്യൻ എന്ന് പറഞ്ഞാൽ അച്ഛനാണ്, അച്ഛനല്ല അച്ഛൻ്റെ ഫാമിലി. അവിടെ സൂര്യൻ ഇരിക്കുന്നു, സൂര്യനും ഈ പറഞ്ഞ മാതിരി ഈ രാഹുവും കൂടി ഇരിക്കുന്നു. അല്ലെന്നൊരു അതിൻ്റെ ആ ഇവിടുന്ന് ഈ മിഡ് പോയിന്റ് നോക്കുമ്പോൾ ഇന്നടത്ത് വന്നു. ഇപ്പോൾ രാഹു കേതു മിഡ് പോയിന്റ്, അതേമാതിരി കാലസർപ്പ യോഗ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ഉം.
അതൊക്കെ ചുമ്മാ പറയുന്നതല്ല, നമ്മുടെ ലൈഫിൽ ഒരുപാട് കാലസർപ്പ യോഗത്തെ പറ്റി ഇതൊക്കെ പറ്റി പറയാനുണ്ട്. അപ്പം ഈ മെഡിക്കൽ അസ്ട്രോളജി പറഞ്ഞ മാതിരി കേതു യൂട്രസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള പല പ്രശ്നം ഈ കേതുവുമായിട്ട് ഒത്തിരി പ്ലാനറ്റ്.
ഉം.
അപ്പോൾ ഒരു കാര്യമായിട്ട് നമുക്ക് ഒറ്റ സബ്ജക്റ്റ് ഒതുക്കാൻ പറ്റിയല്ല.
ഈ എന്താ ഈ ജന്മന രോഗങ്ങൾ ബാധിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഈ ജനിച്ച കുട്ടിക്ക് തന്നെ ഹേർട്ടിന് പ്രശ്നം വരിക, അതേപോലെ തന്നെ ഒരുപാട് വലിയ വലിയ രോഗങ്ങൾ, ഇപ്പൊ ചെറിയ മക്കൾക്കൊക്കെ ക്യാൻസർ വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ ഈ RCCയിലൊക്കെ പോവുകയാണെങ്കിൽ അത്രത്തോളം ചെറിയ കുട്ടികൾക്കാണ് ഇതൊക്കെ വരുന്നത്.
ഉം ഉം
അതൊക്കെ ഈ ഒരു മെഡിക്കൽ ആസ്ട്രോളജി പ്രകാരം ഒന്ന് നിർവചിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും?
അത് അവരുടെ അച്ഛൻ്റെ കൂടെ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് 100, അച്ഛൻ്റെ അമ്മയും കൂടെ ചാർട്ട് നോക്കുമ്പോൾ 100% അറിയാം. അല്ല അറിയാം കുട്ടിയുടെ ആണെങ്കിലും. കാരണം നോക്കി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ഇപ്പം ചില ഇതിനകത്ത് നമ്മൾ മുജ്ജന്മം എടുത്തു കഴിയുമ്പോൾ അല്ല ചില പൊസിഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ പല അവരുടെ ഫാമിലി ഒന്നില്ല.
ഉം.
ഞാനിപ്പം ഈ വേറെ ഒരു എപ്പിസോഡ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്തൊരു ഫാമിലിയെ പറ്റി, അല്ലെന്നൊരു ഇപ്പോൾ ആലപ്പുഴ വേറൊരു ഫാമിലിയെ പറ്റി, അച്ഛൻ്റെ അമ്മയുടെ വീട്ടിൽ ക്യാൻസർ.
ഉം. ഉം.
അപ്പം ഞാനത് പറഞ്ഞത് ചോദിച്ചു വന്നപ്പോൾ നിങ്ങളെ എന്നോടത്ത് നിങ്ങൾ ആരെങ്കിലും ഭൂമി തട്ടിയെടുത്തിട്ടുണ്ടോ?
ഉം.
അല്ലെ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് വേറെ ഒരാളെ ഇങ്ങനെ ചോദിച്ചപ്പോഴേ പറഞ്ഞു ഭൂമി എടുത്ത് നിങ്ങളെ ആരാ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ ഭൂമി തട്ടിയെടുത്തു. അപ്പം അവരൊക്കെ ശാപം കിട്ടും. ഒരാളുടെ കണ്ണുനീരെന്ന് പറഞ്ഞൊരു ശാപമാണ്. നമ്മൾ ഇപ്പം വെറുതെ ഇപ്പം നിസ്സാരം ഞാനൊരു കാര്യം പറയാം. ചില ആൾക്കാർ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ട്, റേപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
100% അവർക്ക് 100% അവരുടെ വയറുമായിട്ട് ബന്ധപ്പെട്ടും അവർക്ക് വലിയ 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 പ്രശ്നം പറ്റും. അതല്ല അവരുടെ കുട്ടികൾക്ക് പറ്റിയിരിക്കും.
ഉം.
അതൊക്കെ 100% ഒരു മാറ്റമില്ല. കാരണം എന്ന് പറഞ്ഞ പോലെ എല്ലാം റിലേറ്റഡ് ആണ്. ഈ സമൂഹത്തിൽ ഒരു എനർജി ഉണ്ട്. ഒരാളുടെ കണ്ണുനീര് കൊണ്ട് ആരും കളിക്കാൻ പാടില്ല.
ഉം.
അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു സംഭവം കൊണ്ട് അവരുടെ ആ ഫാമിലി കിട്ടിയേക്കുന്ന ശാപത്തിൻ്റെ ആ കുട്ടിയുടെ 100% പറയാൻ പറ്റും.
ഉം.
അപ്പോൾ അവിടെ അവർക്ക് പ്രായച്ചിത്തം ദാനധർമ്മങ്ങളിൽ കൂടെ പരിഹരിക്കാനുള്ള കർമ്മങ്ങളുണ്ട്. അവർ ദാനധർമ്മം ഏതൊക്കെ ഇത് വെച്ച്, അല്ലെ ഇപ്പോൾ സപ്പോസ് ക്യാൻസറിൻ്റെ കാര്യം പറയാം, അവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക, അതേമാതിരി ക്യാൻസർ രോഗികൾക്ക് മുടിദാനം ചെയ്യുക, അവരെ ക്യാൻസർ പേഷ്യൻറ്റിനെ സഹായിക്കുക.
ഉം. ഉം.
അതേപോലെ ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയുമായിട്ട് ചില സംഭവത്തിൽ വരുമ്പം നമുക്ക് പല ചില അസുഖങ്ങൾ വരാനുള്ള ഇൻഷുറൻസ് എടുക്കാൻ പറയുന്നുണ്ട്.
ഉം.
അതേമാതിരി ഹോസ്പിറ്റലിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ, ഹോസ്പിറ്റലിൽ പോയിട്ട് ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, ഇതൊക്കെ ഒരു റെമഡിയാണ്.
ഉം. ഉം.
ഇങ്ങനെ പിന്നെ ഇങ്ങനെ ക്യാൻസറിനാണല്ലോ ഓരോ അസുഖത്തിനും നമുക്ക് നാച്ചുറൽ റെമഡിയുമുണ്ട്. ഓരോ അസുഖത്തെ പറ്റി വരുന്നതിനെ പറ്റി ഇതൊരു വാസ്റ്റായിട്ടുള്ള സബ്ജക്റ്റാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് എൻ്റെ ഓൾറെഡി മെഡിക്കൽ അസ്ട്രോളജിയുടെ എനിക്കൊന്നൊരു 10 10-15 വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതേപ്പറ്റി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഓരോ കാരണം ക്യാൻസർ വരുന്നത്, ഓരോ അസുഖങ്ങൾ വരുന്നത്, കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ഇപ്പോൾ കേതുവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അല്ല എട്ടാം ഭാവത്തിലെ ഓരോ ഭാവം കൂടെ നമ്മൾ നോക്കണ്ടി, ഓരോ ഭാവത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുക. അപ്പോൾ ഈ 12 ഭാവങ്ങളിലും അപ്പോൾ ഒന്നാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയുമാണ് കണക്കാക്കുന്നത്, രണ്ടാം ഭാവം ഇത്ര, അപ്പോൾ 3 4 ഇങ്ങനെ ഓരോ ഭാവങ്ങളുണ്ട്. ആ ഭാവങ്ങളും അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ആ ഭാവങ്ങളും ആ ഹൗസ് 12 ഹൗസ്, ഈ 12 ഹൗസിൽ നിൽക്കുന്ന ഗ്രഹങ്ങളും ആ ഗ്രഹത്തിലെ കോമ്പിനേഷൻ.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇനിയിപ്പം ഈ വേദിക് അസ്ട്രോളജിയിൽ പറയുന്ന മാതിരി അല്ല മെഡിക്കൽ അസ്ട്രോളജിക്ക് നമ്മൾ. അപ്പം പിന്നെ ബൃഹനാഡി ജ്യോതിഷത്തിൻ്റെ അതിലൊക്കെ നമ്മൾ ഡീപ്പായിട്ട് ഇതിൻ്റെ കാൽക്കുലേഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം നമ്മുടെ വേദിക് അസ്ട്രോളജിയിൽ ഞാൻ ഇന്നിപ്പോഴും പറയുവാണ്, ഒരിക്കലും ഇതിൻ്റെ കാൽക്കുലേഷൻ അങ്ങനെ കറക്റ്റ് കിട്ടത്തില്ല.
ഉം.
കാരണമെന്ന് പറഞ്ഞാൽ രണ്ട് ഇപ്പോൾ അതിൻ്റെ പൊസിഷൻ 1 5 1 5 9 2 7 10 3 7 11 4 8 12.
ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ കോണ് വെച്ചിട്ട് വരച്ച് നോക്കും. വരച്ച് നോക്കുമ്പോൾ ഇത്ര ഡിഗ്രി ഈ ഹൗസുമായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലെ ഹൗസിൽ അപ്പം 90% റേഡിയേഷൻ ഫ്രണ്ടിലെ അടുത്ത ഹൗസിലോട്ടുണ്ട്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിന് ഒന്നാം ഭാവത്തിലോട്ട് 90% റേഡിയേഷൻ ഉണ്ട്.
ഉം.
അതേപോലെ അവിടുന്ന് ആറാം ഭാവത്തിലാണ്, ആറാം ഭാവത്തിൽ കണക്ട് ചെയ്യുന്ന ആറിലോട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഗ്രഹം അതിൻ്റെ കൂടെ ഏതൊക്കെ പോസിറ്റീവ് ഗ്രഹമുണ്ട്, ഏതൊക്കെ നെഗറ്റീവ് ഗ്രഹം, രണ്ട് നെഗറ്റീവ് ഗ്രഹം നിൽക്കുക, അവിടെ കേതു വന്ന് കണക്ട് ആണെന്ന്. അപ്പോൾ ആ കേതു വന്ന് കണക്ട് ആണെങ്കിൽ ആ ഒരു ഗ്രഹം അവിടെ നെഗറ്റീവായി.
ഉം.
അപ്പോൾ കേതുവിൻ്റെ ആയിട്ടുള്ള പല പ്രശ്നങ്ങളൂടെ വരും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒന്നിൽ ചിലപ്പോൾ യൂട്രസുമായിട്ട് ഈ പറഞ്ഞ എട്ടാം ഭാവത്തിൽ അല്ല ആറാം ഭാവത്തിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ, അല്ലെന്നൊരു ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട സൂര്യനാണ് നിൽക്കുന്നതെന്ന് വരില്ല, സൂര്യനും മെർക്കുറിയും കൂടാണ് നിൽക്കുന്നത്, അതിൻ്റെ അല്ല വ്യാഴമാണ് നിൽക്കുന്നതെന്ന് വരില്ല, വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ആ ഫാറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ചൊവ്വ നിൽക്കുന്നൊരു ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾ, അതുപോലെ ശുക്ര നിൽക്കുന്നൊരു വയറുമായിട്ട് ബന്ധപ്പെട്ട വയറിനകത്ത് ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ.
ഉം.
അപ്പോൾ അവിടെ അല്ലെന്നൊരു ചിലപ്പം ഈ പറഞ്ഞ ചൊവ്വായും ഈ ശുക്രനും കൂടെ നിൽക്കുകയെന്ന് വരില്ല, അവർക്ക് വയറ് ബ്ലീഡിങ്, അതായത് ബ്ലഡുമായിട്ട് ഒന്നില്ല ഈ പൈൽസിൻ്റെ പ്രശ്നമേ.
ഉം.
നമുക്ക് ഓരോന്നും ഓരോന്നും നമുക്ക് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. പ്രെഡിക്റ്റ് എന്ന് പറഞ്ഞാൽ എഴുതി വെച്ച് നമ്മൾ സ്റ്റാമ്പ് പേപ്പർ വേണം കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള സംഭവം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു ടൈമുണ്ട്. ചിലപ്പോൾ സമയത്ത് ഈ ട്രാൻസിറ്റ് വരുമ്പോഴായിരിക്കും ആ അന്നേരമായിരിക്കും ആക്ടിവേറ്റ് ആകുന്നത്, അല്ലെ വന്നു പോയിട്ടുണ്ടായിരിക്കും.
ഉം.
അത് നമ്മൾ ഓരോ ആൾക്കാരുടെ സ്റ്റഡി ചെയ്തിട്ടാണ്, ചുമ്മാതെ നമ്മളൊരു ഇത് വെച്ചിട്ടല്ല പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിനെല്ലാം റീസൺ ഉണ്ട്, വിത്ത് എവിഡൻസ് പ്രൂഫ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം ആർക്കെങ്കിലും ഇത് ബന്ധപ്പെട്ട മെഡിക്കൽ അസ്ട്രോളജി ആയിട്ട് ഞാൻ പറയുന്നത് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും ഇതിനകത്ത് നമ്പർ കാര്യങ്ങളുണ്ട്, നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫർമേഷൻ. ഞാൻ പറയുന്നത് ഈ ഒരു മെഡിക്കൽ അസ്ട്രോളജിയെ മോഡേൺ അസ്ട്രോളജി ഇപ്പോഴുള്ളവർ യൂസ് ചെയ്തിട്ട് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എടുക്കണം എന്നാണ് പറയാനുള്ളത്.
ഉം.